ഈ കൗടില്യൻ എന്ന് പറയുമ്പോൾ അതിലെന്തോ ഒരു ആ
കുടിലത, ആ വാക്ക് അങ്ങനെ വന്നാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കൗടില്യൻ, കുടിലത, കുടിലതയുള്ളവൻ കൗടില്യൻ എന്ന് വന്നാണെന്ന് അറിയില്ല.
ആ
പണ്ടത്തെ ആൾക്കാരൊക്കെ പല പേരിൽ, വിഷ്ണുഗുപ്തൻ എന്ന പേരിൽ ചില ആൾക്കാർ പറയുന്നു, വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. പണ്ടത്തെ ആൾക്കാരുടെ വ്യത്യസ്ത പേരായിരിക്കാം, വിശേഷണങ്ങളായിരിക്കാം. ഇപ്പം വ്യാസൻ നമ്മൾ പറയും, വ്യാസൻ എന്നുള്ളത് വേദവ്യാസൻ എന്നൊക്കെ പറയാറുണ്ട്. ശരിക്കും വേദവ്യാസൻ എന്നുള്ളതല്ല പുള്ളിയുടെ പേര്, കൃഷ്ണദ്വൈപായനൻ എന്നാണ് പേര്. വ്യസിക്ക് അല്ലെങ്കിൽ ക്രോഡീകരിക്കുന്നവൻ, എഴുതുന്നവൻ, ചിട്ടപ്പെടുത്തുന്നവൻ വ്യാസൻ എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. അപ്പം അങ്ങനെ ഏതെങ്കിലും കിട്ടിയ വിശേഷണങ്ങളായിരിക്കാം. ഇപ്പം മണികണ്ഠൻ എന്നാണ് അയ്യപ്പൻ്റെ യഥാർത്ഥ പേര്. അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു ടൈറ്റിലാണ്, അതുപോലെ വന്നതായിരിക്കാം. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചാണക്യനടക്കമുള്ള ഒരുപാട് പേരെക്കുറിച്ച് വേണ്ട രീതിയിൽ ഡോക്യുമെൻ്റഡ് ആയിട്ട് നമ്മുടെ കയ്യിൽ അധികം കാര്യങ്ങളില്ല. ഇത് നമ്മുടെ ഒരു പോരായ്മയാണ്. ഈ പോരായ്മ നമ്മൾ ആത്മാർത്ഥമായി മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയില്ലെങ്കിലുള്ള പ്രശ്നം, ആ കാലത്ത് ചാണക്യനെ എങ്ങനെ നറേറ്റീവ് ഉണ്ടാക്കി ചില ആൾക്കാർ ആദരിക്കുമോ അതേപോലെ ഇരിക്കും ചാണക്യൻ. നമുക്കപ്പോൾ ഒരു സിംഗിൾ സോഴ്സ് ഓഫ് ട്രൂത്തോ ഹിസ്റ്റോറിക്കൽ ഡോക്യുമെൻസോ പ്രോപ്പർ ക്രോണോളജിക്കൽ ഡോക്യുമെൻറ്റേഷൻ അല്ലെങ്കിൽ കാലഗണന അനുസരിച്ചുള്ള ഡോക്യുമെൻറ്റേഷനോ തുടങ്ങിയ കാര്യങ്ങൾ കുറവാണ്. അതുകൊണ്ട് ചാണക്യനെക്കുറിച്ച് കൂടുതൽ അറിയുന്നത് ഫോക്ലോറിലൂടെ, പറഞ്ഞു കേൾക്കുന്നതിലൂടെ, വാമൊഴിയിലൂടെ തുടങ്ങിയ കാര്യങ്ങളാണ്. വേണ്ട രീതിയിൽ നമ്മൾ ഡോക്യുമെൻ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നത് ഒരു സത്യം തന്നെയാണ്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.